വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന്റെ ഭാഗമായി Kerala ലളിതകലാ അക്കാദമി സംഘടിപ്പിച്ച ചിത്രകലാ ക്യാമ്പുകളിൽ നിന്നുള്ള സൃഷ്ടികളുടെ പ്രദർശനത്തിന് ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ തുടക്കമായി.
വേലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും മുപ്പത്തിനാലോളം ചിത്രകാരരുടെ നാൽപ്പതിലേറെ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. വിഭിന്ന ഭാവങ്ങളിലുള്ള പ്രകൃതിയും ജീവജാലങ്ങളും വിനാശഭീഷണി നേരിടുന്ന പരിസ്ഥിതിയും ചിന്തോദ്ദീപകങ്ങളായ ആശയങ്ങളും പാർശ്വവൽകൃതരായ മനുഷ്യരുടെ ദൈന്യഭാവവുമെല്ലാം ഈ ചിത്രങ്ങൾക്ക് മിഴിവ് പകരുന്നു. വൈവിധ്യങ്ങളുടെ സമന്വയമായ പ്രകൃതിയും ജീവിത പരിസരങ്ങളുമാണ് ഈ ചിത്രങ്ങൾ ആസ്വാദകരിലേക്ക് സംവേദനം ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ ആരംഭിക്കുമ്പോൾ അവിടുത്തെ എല്ലാവർക്കും ചേർന്ന ഒരു പൊതു ഇടങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഗ്രാമത്തിന്റെ പ്രധാനം. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പൊതു ഇടങ്ങൾ, ജനങ്ങൾക്ക് മുഴുവൻ സംവദിക്കാവുന്ന പൊതു ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്തരം പൊതു ഇടങ്ങൾ നിർമ്മിക്കുകയും സാംസ്കാരികമായി അവരെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് ഗ്രാമത്തിന്റെ പ്രധാന ലക്ഷ്യം. ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തെക്കുറിച്ചും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിക്കും മാനവികതയ്ക്ക് വേണ്ടിയൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ചിത്രകാരന്മാർ നമ്മുടെ സമൂഹ സാമൂഹിക മണ്ഡലത്തിലുണ്ട്. ഇവരെ ഉയർത്തിക്കൊണ്ടുവരികയും ഇത്തരം സന്ദേശങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് നാടിൻ്റെ നന്മയ്ക്കും മാനവികതയ്ക്കും ഒത്ത ഒരു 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 പ്രതലം ഒരുക്കുകയാണ് ഗ്രാമത്തിന്റെ ലക്ഷ്യം.
ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമകം പ്രവർത്തകനും ചിത്രകാരനുമായ Jyothiraj Mayampilly, Lalithakala അക്കാദമി publication officer Babumon, ചിത്രകാരി നിരഞ്ജന വർമ്മ, ഇ എം വിനീത് എന്നിവർ സംസാരിച്ചു. ഈ മാസം പത്തൊൻപതിന് പ്രദർശനം സമാപിക്കും. Cultural desk, T C V.